Sabarimala സ്വർണ്ണപ്പാളി വിഷയത്തിൽ വലിയ രീതിയിൽ പ്രതിഷേധത്തിലാണ് പ്രതിപക്ഷം. അപ്പോൾ ആ ഒരു പ്രതിഷേധത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന നിലപാടിൽ തന്നെയാണ് അവരുള്ളത്. തുടർച്ചയായ മൂന്നാം ദിവസവും നിയമസഭാ നടപടികൾ സ്തംഭിപ്പിക്കും. ഇന്നത്തെ ചോദ്യോത്തര വേളയിൽ Sabarimala വിഷയം വീണ്ടും ഉന്നയിക്കാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനവും. കൂടുതൽ വിവരങ്ങളുമായി അമൽ തേനമ്പറമ്പിൽ ചേരുന്നുണ്ട്. അമൽ, ഗുഡ് മോർണിംഗ്. ഈ ഒരു Sabarimala വിഷയം അത് നിയമസഭയിൽ ഉന്നയിക്കുക, അതിനുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായ കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ ഒരു നിലപാട്. പക്ഷേ സർക്കാർ പറയുന്നത് അത് ചർച്ച ചെയ്യാൻ നിങ്ങൾ തയ്യാറാകൂ എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെയല്ല, ദേവസ്വം മന്ത്രി രാജിവെക്കുന്നത് വരെ ഈ ഒരു പ്രതിഷേധം തുടരും എന്നുള്ള ഒരു നിലപാടിലാണ് പ്രതിപക്ഷം. ഇന്നും അത്തരത്തിൽ തന്നെയായിരിക്കും കാര്യങ്ങൾ മുന്നോട്ട് പോവുക, അല്ലേ?
ജയലക്ഷ്മി, കഴിഞ്ഞ 2 ദിവസങ്ങളിലും നിയമസഭയിൽ അങ്ങനെ പതിവില്ലാത്ത ചില കാര്യങ്ങളാണ് നടക്കുന്നത്. ഇതിനു മുൻപൊക്കെ നടന്നിട്ടുണ്ട്, പക്ഷേ അത് കാലങ്ങൾക്ക് മുൻപാണ്. സഭാ നടപടികൾ തുടങ്ങുന്ന ആ സമയം മുതൽ തന്നെ, സ്പീക്കർ ചെയറിലേക്ക് എത്തുന്ന സമയം മുതൽ തന്നെ പ്രതിഷേധമുണ്ടാകുന്നു. ചോദ്യോത്തരവേള തടസ്സപ്പെടുന്നു, ചോദ്യോത്തരവേള സസ്പെൻഡ് ചെയ്യുന്നു. അങ്ങനെയാണ് കഴിഞ്ഞ 2 ദിവസങ്ങളിലും കണ്ടത്. ഏറ്റവും ഒടുവിൽ 10 മണിക്ക് വീണ്ടും സഭ സമ്മേളിക്കുമ്പോൾ ശക്തമായ പ്രതിഷേധമുണ്ടാകുന്നു. മുദ്രാവാക്യങ്ങൾ വിളികൾക്ക് നടുവിൽ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ സഭ ഇന്നത്തേക്ക് പിരിയുകയാണ് എന്ന് സ്പീക്കർക്ക് പറയേണ്ടി വരുന്നു. അങ്ങനെയാണ് കഴിഞ്ഞ 2 ദിവസങ്ങളിലും കണ്ടത്. ഇന്നും സഭ തുടങ്ങുമ്പോൾ തന്നെ പ്രതിപക്ഷ നേതാവ് ഈ വിഷയം കൃത്യമായി തന്നെ ഉന്നയിക്കും. കഴിഞ്ഞ ദിവസത്തേതിനും അപ്പുറത്തേക്ക് ഈ പറയുന്ന കട്ടളയടക്കമുള്ള കാര്യങ്ങളിലെ തെളിവുകൾ Mathrubhumi News ഇന്നലെ പുറത്തേക്ക് വിട്ടിരുന്നു. ആ വിഷയം കൂടി ഇന്നിപ്പോൾ സഭയുടെ മുന്നിലേക്ക് എത്തും. അതും സഭയിൽ പ്രതിപക്ഷ നേതാവ് അവതരിപ്പിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ വിഷയത്തിൽ ചർച്ചയാകാം എന്ന് സർക്കാർ പറയുമ്പോൾ ദേവസ്വം മന്ത്രി രാജിവെക്കാതെ ചർച്ചയ്ക്ക് തയ്യാറില്ല എന്നുള്ളൊരു നിലപാടിലേക്ക് പ്രതിപക്ഷം എത്തുകയാണ്. സംസ്ഥാന വ്യാപകമായ പ്രതിഷേധ പരിപാടികൾക്ക് ആഹ്വാനം ചെയ്തിരിക്കുന്നു കോൺഗ്രസ്. Sabarimala യിലെ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്നിപ്പോൾ വിവിധ പ്രക്ഷോഭ പരിപാടികളും തലസ്ഥാനത്ത് നടക്കുന്നു. BJPയുടെ ക്ലിഫ് ഹൗസ് മാർച്ച് 10 മണിക്ക് നടക്കുന്നുണ്ട്. രാജീവ് ചന്ദ്രശേഖരാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അങ്ങനെ എല്ലാ വിധത്തിലും സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന തരത്തിലേക്കുള്ള പ്രതിഷേധ പരിപാടികളും അതോടൊപ്പം തന്നെ സഭയിലെ പ്രതിഷേധവും എല്ലാം മാറുകയാണ്. ഇന്ന് എന്ത് മറുപടിയാകും ഈ വിഷയത്തിൽ? ചർച്ചയ്ക്ക് തയ്യാറാകാം എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രഖ്യാപനം സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. മന്ത്രിയെ മാറ്റി നിർത്തുക എന്നുള്ളൊരു ഒറ്റ ആവശ്യത്തിൽ പ്രതിപക്ഷം ഉറച്ചു നിൽക്കുകയാണ്. തൽക്കാലം എന്തായാലും സർക്കാർ ഒരാവശ്യത്തിന് ആ ആവശ്യം മുഖവിലേക്ക് എടുക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇന്നലെയും മന്ത്രി കൃത്യമായി തന്നെ ആ നിലപാട് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. മന്ത്രി പി രാജീവും അതോടൊപ്പം തന്നെ MB രാജേഷുമാണ് ഇന്നലെയൊക്കെ ആ വിഷയത്തിൽ മറുപടി പറഞ്ഞത്, Sabarimala വിഷയത്തിൽ മറുപടി പറഞ്ഞത്. ഇന്നിപ്പോൾ ദേവസ്വം മന്ത്രിയുടെയോ മുഖ്യമന്ത്രിയുടെയോ ഒക്കെ മറുപടി ഉണ്ടാകുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. ഇന്നലെ മുഖ്യമന്ത്രി സഭയിൽ സംസാരിച്ചിരുന്നുവെങ്കിൽ കൂടി ഈ Sabarimala യുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മൗനം പാലിക്കുകയാണ് ചെയ്തത്. പ്രതിഷേധവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മൗനം പാലിക്കുകയാണ് ചെയ്തത്. മുദ്രാവാക്യം വിളികൾക്ക് നടുവിൽ മുഖ്യമന്ത്രി മറുപടി പറഞ്ഞ് പോയിരുന്നു. ഇന്നും അതൊക്കെ തന്നെ ആവർത്തിക്കുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. എന്തായാലും വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ, ഇനി കാത്തിരിക്കാം.
ശരി അമൽ. എന്തായാലും പ്രതിപക്ഷം ശക്തമായി തന്നെ രംഗത്തുണ്ട്. ഇതിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണം, ദേവസ്വം മന്ത്രി രാജിവെക്കണം എന്നൊരു ആവശ്യമാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്നും ഉയരുന്നത്.